സോ KEAM 2025 ഏട്ടാ എനിക്ക് എത്ര റാങ്ക് കിട്ടും? ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്, എനിക്ക് എത്ര റാങ്ക് കിട്ടും ചേട്ടാ? ഞാൻ ഇനിയുള്ള അവസാനത്തെ 10 ഡേയ്സ് അല്ലെങ്കിൽ 40 ഡേയ്സ് അല്ലെങ്കിൽ 30 ഡേയ്സ് നന്നായിട്ട് പഠിച്ചാൽ എനിക്ക് CET കിട്ടുമോ, അല്ലെങ്കിൽ എനിക്കൊരു 1000-ൻ്റെ അടി റാങ്ക് കിട്ടുമോ, എനിക്കൊരു 10,000-ൻ്റെ അടി റാങ്ക് കിട്ടുമോ ചേട്ടാ, എനിക്കൊരു 5000 റാങ്ക് കിട്ടുമോ? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം റിയാലിറ്റി മനസ്സിലാക്കണം. റിയാലിറ്റി നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്ന് വെച്ചാൽ നമുക്കുള്ള ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ ഓവർ ഹോപ്പ് അവിടെ പോയി കിട്ടും. അപ്പം നമ്മളെന്താണ് റിയാലിറ്റിയിലൂടെ പോകുമ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനും പറ്റും, വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും പറ്റും. അപ്പോൾ നമ്മൾ അതിലേക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ പറയുന്ന റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേഷൻ വരുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ കീമിൻ്റെ മാർക്ക്, അതിൻ്റെ കൂട്ടത്തിൽ എന്താണ് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ ട്വൽത്തിൻ്റെ മാർക്ക്, ഈ രണ്ട് സാധനം കൂടെ ആഡ് ചെയ്തിട്ട് വരുന്ന സാധനമാണ് നിങ്ങളുടെ റാങ്ക്. ഈ റാങ്ക് എന്ന് പറഞ്ഞ സാധനം എനിക്കെന്നില്ല, ലോകത്ത് ആർക്കും, കേരളത്തിലെ ഏത് നമ്പർ 1 ഇൻസ്റ്റിറ്റ്യൂട്ട് എടുത്താൽ പോലും എന്ത് ചെയ്യാണ്, ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല. കാരണം ഇത് ഒരുപാട് ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്യും. നമ്പർ ഓഫ് സ്റ്റുഡൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പ്ലസ് 2 മാർക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സ്റ്റാൻഡേർഡൈസേഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ CBSE ആണോ സ്റ്റേറ്റ് ആണോ ICSE ആണോ അവർക്ക് തമ്മിൽ തന്നെ ഡിഫറൻസ് വരുന്നുണ്ട്, നിങ്ങളുടെ എൻട്രൻസ് സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫാക്ടേഴ്സാണ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. കീമിൻ്റെ എക്സാമിൻ്റെ ടഫ്നെസ്സിനെ മാറ്റർ ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും മാറ്റർ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്താണ് നിങ്ങളുടെ റാങ്കൊക്കെ വരിക. അപ്പോൾ ഈ റാങ്ക് നിങ്ങൾ എത്രയെന്ന് കമൻറ്റ് ചോദിച്ചാൽ ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഈ ലാസ്റ്റ് 1 മന്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ളത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആണ്. അതും എൻട്രൻസ് ലെവലിലാണ്. അപ്പോൾ നമുക്ക് മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളൂ. ഓക്കെ, നല്ല സ്ട്രാറ്റജി വെച്ചിട്ട് ഡെയിലി എണീറ്റിട്ട് formula, previous year question with revision, mock test, ഈ നാല് കാര്യങ്ങൾ ഡെയിലി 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 ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ പ്ലസ് 2 മാർക്ക് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഡീസൻറ്റ് റാങ്കിലോട്ട് എത്താം. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ലോകത്ത് പല ടൈപ്പ് സ്റ്റുഡൻസാണ്. ആവറേജ് ഉണ്ട്, ഞാൻ AB എന്ന് കൊടുക്കുന്ന എബോ ആവറേജ് ഉണ്ട്, അതേപോലെ തന്നെ ബിലോ ആവറേജ് ഉണ്ട്, അതേപോലെ തന്നെ എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡൻസ് ഉണ്ട്. ഇത്രയും ടൈപ്പ് ഓഫ് സ്റ്റുഡൻസാണ് എന്താണ് നമ്മുടെ KEAM എക്സാമൊക്കെ ഏതൊരു എൻട്രൻസ് പരീക്ഷ എഴുതാൻ പോകുന്നത്. ഈ പല കുട്ടികൾക്കും പല സ്കില്ലും ആയിരിക്കും, പല രീതിയിലുള്ള ടാലൻസ് ആയിരിക്കും. ഓക്കെ, പല രീതിയിലുള്ള ടാലൻസ് ആയിരിക്കും. അപ്പോൾ ഈ എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുന്ന കുട്ടിക്കൊക്കെ ജസ്റ്റ് എന്താണ് കുറച്ചൊക്കെ ഓൾറെഡി പ്ലസ് 2-ൻ്റെ മാർക്ക് നല്ലോണം ഉണ്ടാവും, പ്ലസ് 2 കുറച്ച് പഠിച്ചാൽ മതി. കാരണം ഓൾറെഡി പ്ലസ് 2 നല്ലോണം മനസ്സിലാക്കി, ചിലപ്പോൾ പ്ലസ് 2 മുതലേ അല്ലെങ്കിൽ പ്ലസ് 1 മുതലേ എൻട്രൻസിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കും. അങ്ങനത്തെ കുട്ടിയൊക്കെ ആയിരിക്കും. ആ കുട്ടിക്ക് ജസ്റ്റ് ഒരു വെറുതെ ഒരു ക്രാഷ് കോഴ്സ് ഈ ഒരു സമയത്ത് എടുത്താൽ തന്നെ അത് ജസ്റ്റ് പ്രോബ്ലം സോൾവ് ചെയ്ത് പോകാൻ മാത്രമേ ഉള്ളൂ. നേരെ മറിച്ചിട്ട് ഒരു ബിലോ ആവറേജ് കുട്ടി എന്ന് പറയുമ്പോൾ ആൾക്ക് പ്ലസ് 2 മര്യാദയ്ക്ക് മാർക്ക് ഉണ്ടാവില്ല, പ്ലസ് 2-ൻ്റെ ബേസിക്സ് ഉണ്ടാവില്ല. അപ്പോൾ ബേസിക്സ് ആദ്യം ഉണ്ടാക്കി, ഇനി അടുത്തത് ഫോർമുല പഠിച്ചു, അടുത്തത് കോൺസെപ്റ്റ് പഠിച്ചു, വീണ്ടും എൻട്രൻസ് ലെവലിൽ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വരും. ഇനി എബോ ആവറേജ് കുട്ടി, എബോ ആവറേജ് ഞാൻ എക്സ്ട്രാ ഓർഡിനറി എന്ന് പറഞ്ഞാൽ അത്രയും പീക്കാണ്. എബോ ആവറേജ് എന്ന് പറഞ്ഞാൽ ആവറേജിനെക്കാൾ ഇപ്പം ആവറേജ് വരാം. ആവറേജ് കുട്ടിയാകുമ്പോൾ എന്താണ്, അയാൾക്ക് കുറച്ച് കുറച്ച് അതും ഇതൊക്കെ അറിയാം, പ്ലസ് 2 കുറച്ച് അറിയാം, കുറച്ച് എൻട്രൻസിൻ്റെ ഐഡിയ ഒക്കെ ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്താൽ കിട്ടുമോ കിട്ടില്ല, അങ്ങനത്തെ ഒരു ഡൗട്ടായിരിക്കും. അതുപോലെ എബോ ആവറേജ് എന്ന് പറയുന്ന കുട്ടി എങ്ങനെയായിരിക്കും, അയാളും എക്സ്ട്രാ ഓർഡിനറിനെ തൊട്ട് താഴത്തായിരിക്കും. എന്ന് വെച്ചാൽ അയാൾക്ക് ചിലപ്പം അത്യാവശ്യം +2 നല്ലോണം മാർക്ക് ഉണ്ടാവും, +2 അത്യാവശ്യം അറിയാം, പക്ഷേ അയാൾക്ക് എൻട്രൻസ് ഒന്നും അറിയില്ല. പക്ഷേ അയാൾ എൻട്രൻസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ +2 പോലെയല്ല ഈ എൻട്രൻസ്. ഈ എൻട്രൻസ് is completely different ആണ്. നിങ്ങൾ ഈ 1 മന്ത് കൊണ്ടൊന്നും ഒരിക്കലും വലിയൊരു റാങ്കിലോട്ടൊന്നും നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. എത്ര റാങ്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ നിങ്ങളടുത്തൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് പലരും ഫോൾസ് ഹോപ്പ് തരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഈ എക്സ്ട്രാ ഓർഡിനറി ഇവിടെ എടുക്കുന്നത് ജെന്യുവൻ കേസാണ്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, പലരും ചോദിക്കുകയാണ് CETയിൽ CS കിട്ടുമെന്ന്. ഇപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കില്ലാന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ CS ഉണ്ടെന്നും പറയാൻ പറ്റില്ല. ഒരു കാര്യം പറയാം, 98% ഒന്നും പഠിക്കാത്ത ഒരു കുട്ടിക്ക് പെട്ടെന്ന് പോയിട്ട് CETയിൽ CS കിട്ടാം. ഒരു 2%, 2% സ്റ്റുഡൻസിന് വേണമെങ്കിൽ കിട്ടിയേക്കാം ഈ അവസാനം ഒരു മന്ത് കൊണ്ട് CET ജയിച്ചാൽ. അതൊരിക്കലും ആരാന്നോ എന്താണെന്നോ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് അത്രയും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല കിട്ടില്ല എന്ന്. അപ്പോൾ അത് അങ്ങനെ ആ പീക്കിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കണം. CETയിൽ CS-ൻ്റെ കാര്യമാണ് പറയുന്നത്, വേറെ കുറേ ബ്രാഞ്ചുകളൊക്കെ ഉണ്ട് CETയിൽ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, നിങ്ങൾ റിയാലിറ്റിയിലോട്ട് വരിക. നിങ്ങൾ റിയാലിറ്റി മനസ്സിലാക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. 1 month last 1 month strategy എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു വന്നല്ലോ, daily mock test, previous year questions, concept മനസ്സിലാക്കുക, റിവിഷൻ ചെയ്യുക, ഈ 4 കാര്യങ്ങൾ മാക്സിമം ചെയ്തുകൊണ്ടിരിക്കുക. ഇത് തന്നെ നിങ്ങൾ പലരും നിർത്തും, നടുവിലെത്തും, മടുക്കും. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യും ഒരു 1 മന്ത്. പെട്ടെന്നൊന്നും എടുത്ത് അങ്ങോട്ട് മറിക്കാനൊന്നും നമുക്കുള്ള ഇതുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം വർക്ക് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, ലാസ്റ്റ് ഈ ഒരു സമയം മാക്സിമം വർക്ക് ചെയ്യുക. നമ്മൾ റിസൾട്ടിനെ പ്രതീക്ഷിച്ചിരിക്കണം, റിസൾട്ട് കിട്ടും, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. പല രീതിയിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിനെ കുറിച്ച്, റാങ്കിനെ കുറിച്ച് ചിന്തിക്കണം. എന്തിനാണ് നമ്മൾ ഈ റാങ്കിനെ കുറിച്ച് ഡെയിലി വന്നിട്ട് റാങ്ക് എത്രയാണ്, അല്ലെങ്കിൽ ചേട്ടാ കഴിഞ്ഞ കൊല്ലം KEAM-ൽ 10,000 വാങ്ങി ഒരുത്തനടുത്ത് പോയിട്ട് ചേട്ടാ നിങ്ങൾ റാങ്ക് എത്ര കിട്ടി, അപ്പോൾ എനിക്ക് ഈ വർഷത്തെ ഒരിക്കലും നടക്കാൻ പോകുന്ന നല്ല വ്യത്യാസം വരും. അപ്പോൾ നമ്മളതൊന്നും ചിന്തിക്കാതെ നന്നായിട്ട് പഠിക്കുക, സൂപ്പറായിട്ട് പഠിക്കുക, ഉറപ്പായിട്ട് എനിക്ക് KEAM കിട്ടും എന്നുള്ളൊരു കൺസെപ്റ്റിൽ പോവുക. അങ്ങനെ പോലെ റാങ്ക് ഇത്ര അത്രയൊന്നും ചിന്തിക്കണം, മാക്സിമം വർക്ക് എടുക്കുക. Don't hope too much, don't dream unnecessarily എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് വരും. So thank you.